വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Karulai മേലെ കൂറ്റമ്പാറ മുതൽ താഴെ ചെട്ടി വരെ റോഡ് തകർന്ന നിലയിൽ. PMG പദ്ധതി വഴി നിർമ്മിച്ച റോഡാണ് കഴിഞ്ഞ ദിവസം കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുമായി എത്തിയ ലോറി റോഡിൽ താഴ്ന്ന് തകർന്നത്. സംഭവത്തിൽ പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തി.
ചെട്ടിയിൽ നിന്നും കൂറ്റമ്പാറയിലേക്കുള്ള റോഡ് പ്രവൃത്തിയിൽ തുടക്കം മുതൽ അഴിമതി ആരോപണം ഉയർന്നിരുന്നു. വാട്ടർ അതോറിറ്റി കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാനായി റോഡിന്റെ അരിക് കീറിയിരുന്നു. ഇതാണ് റോഡ് തകരാൻ കാരണമായത്.
ഏതാനും ദിവസങ്ങളായിട്ടുള്ളൂ ഈ റോഡ് ടാർ ചെയ്തിട്ട്. ടാറിൽ തന്നെ അപാകത ഉണ്ട് എന്ന് നാട്ടുകാരും ഈ നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകരെല്ലാവരും ഒന്നടങ്കം ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിന്റെ പുറത്ത് വാട്ടർ അതോറിറ്റിന്റെ പൈപ്പ് കൊടുന്ന്, വാഹനം കൊടുന്ന് ഇന്ന് ഈ റോഡ് ആകെ കേടുവരുത്തിയിരിക്കുകയാണ്. കാരണം റോഡ് എന്ന് പറയുന്നത് ജനങ്ങളെ സഞ്ചാര സ്വാതന്ത്ര്യമാണ്. അതോടൊപ്പം തന്നെ കുടിവെള്ളം ജനങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷേ എന്തായാലും ഗവൺമെൻറ്റിൻ്റെ പൈസ കോടിക്കണക്കിന് രൂപ റോഡ് നന്നാക്കാൻ ചെലവഴിക്കുമ്പോൾ അത് കേടുവരുത്തിക്കൊണ്ടല്ല വികസനം നടത്തൽ. അതോടൊപ്പം തന്നെ നമ്മളെ ഉൾഗ്രാമങ്ങളിലെല്ലാം വാട്ടർ അതോറിറ്റി കോൺക്രീറ്റ് എല്ലാം കട്ട് ചെയ്ത് ആ കോൺക്രീറ്റ് പ്രവൃത്തി കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് ഇന്നും 8 മാസമായിട്ട് ആ പ്രവൃത്തി പോലും പൂർത്തീകരിച്ചിട്ടില്ല. അപ്പം ഇതിൽ വാട്ടർ അതോറിറ്റിയും ബന്ധപ്പെട്ട അധികാരികളും ഉണർന്ന് ചിന്തിച്ചിട്ടില്ലെങ്കിൽ ജനങ്ങൾ ഈ പ്രശ്നം ഏറ്റെടുത്ത് മുന്നോട്ട് വരും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സംഭവത്തിൽ അടിയന്തര നടപടി വേണമെന്ന ആവശ്യമുയർന്നിട്ടുണ്ട്. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.